ഇന്ന് സ്നേഹത്തിൽ മാത്രമല്ല, ചിലർ സമ്പത്തിൽ വരെ വേർതിരിവാ. ചില മക്കൾക്കൊക്കെ കണ്ണായ സ്ഥലം ആദ്യം എഴുതി കൊടുക്കും. മരിച്ചു കഴിഞ്ഞിട്ടേ ഇത് ആരും അറിയൂ, മക്കൾ അറിയൂ. ബാക്കിയുള്ള മക്കൾ ആ വാപ്പാന്റെ ചതിയും ഉമ്മാന്റെ ചതിയും ആലോചിച്ച് മനസ്സ് ബേജാറായി ജീവിക്കുന്നുണ്ടെങ്കിൽ കബറിൽ പോലും സ്വൈര്യം കിട്ടൂല. ഒരു മനുഷ്യൻ ജീവിക്കുകയും പടച്ചോനെ ഭയപ്പെടുകയും നിസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും മരണസമയത്ത് അവന്റെ അനന്തര സ്വത്തിൽ എന്തെങ്കിലും അന്യായം കാണിച്ചിട്ടുണ്ടെങ്കിൽ, അവന്റെ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചിട്ടുണ്ടെങ്കിൽ ആ വാപ്പയമ്മ നരകത്തിലായിരിക്കും. ഇത് ഹക്കായ നിലക്ക് മക്കൾ നല്ല നിലക്ക് നോക്കിയിട്ടും ഒരുത്തൻ മണിയടിച്ചു വരുമ്പോ ആ മക്കൾക്ക് വേർതിരിവ് കാണിച്ച് എഴുതി കൊടുക്കുന്നവനെ പറ്റിയാട്ടോ പറഞ്ഞ്. അല്ലാതെ ആയ കാലത്ത് ഉമ്മാനെയും വാപ്പാനെയും എന്തോ കണ്ട് ചവിട്ടി തേച്ചിറങ്ങിപ്പോയിട്ട് അവനാന്റെ സൗകര്യം മാത്രം നോക്കുന്ന മക്കളെ പറ്റിയല്ല. നല്ല നിലക്ക് നോക്കിയിട്ടും അവസാനം ചതിച്ച് മക്കളെ ചതിക്കുന്ന വാപ്പാരുമാരുണ്ട്. സ്വത്ത് എഴുതി വെക്കുന്നതിൽ ചില പെൺകുട്ടിക്ക് മാത്രം കൊടുക്കൂ, ആൺകുട്ടികളെ പറ്റി പറയും ഓൻ അയച്ചുണ്ടാക്കിക്കോട്ടെ. എന്താ ഓന്റെ ഓളോടുള്ള ദേഷ്യ, ഓനൊന്നുമില്ലാത്തടത്ത് കിട്ടിയതുകൊണ്ട് ഓളോടുള്ള ദേഷ്യം ഓനോട് തീർത്ത്. എങ്ങനെ സ്വത്തിൽ കുറേ മോക്കങ്ങ് കൊടുത്തിട്ട് പറഞ്ഞു ഉമ്മാന്റെ കൈത്തിലും കാൽമേലൊക്കെ ഉള്ളു, മരിക്കുന്നതിന് മുമ്പ് ഉമ്മ ഉരിയം കൊടുത്തു. ആർക്ക്? ആർക്ക് കൊടുത്തു. മാരങ്ങനെ കൊടുക്കുന്നതിനല്ലോ, പെൺകുട്ടിക്ക് മാത്രം കൊടുക്കരുത്. ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഇസ്ലാം പഠിപ്പിച്ചൊരു കണക്കുണ്ട്. അത് അനന്തര സ്വത്തിന്റെ നിയമ. ആ നിയമത്തിൽ നിങ്ങൾ എന്തെങ്കിലും അന്യായം കാണിച്ചാൽ നരകത്തേക്ക് പോകേണ്ടി വരും. ഇനി അഥവാ വാപ്പനിമ്മനെ സ്നേഹിക്കുന്ന മക്കൾ ആദ്യം ചെയ്യേണ്ടത് എന്താ? അനന്തര സ്വത്ത് മരണപ്പെട്ടതിന് ശേഷം വീതിക്കാനാ ഇസ്ലാമിക ചരിത്രത്തിൽ. അതെന്തുകൊണ്ടാണെന്നറിയോ? ഈ മക്കൾക്കിടയിൽ ഒരു പ്രശ്നം വരാതിരിക്കാനാ. അങ്ങനെ വന്നാൽ ആ മക്കളിൽ നിന്ന് തലമുറകൾ മാറി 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 മക്കൾ വാപ്പനിമ്മനെ വെറുക്കും. ആ അനന്തര സ്വത്തിന് വാപ്പയമ്മ മരിച്ചാൽ എന്താ ചെയ്യേണ്ടി? ആദ്യം അവർക്ക് കടമുണ്ടോ? ആ സ്വത്ത് വിറ്റിട്ട് തികയുന്നില്ലേ മക്കൾ കൂട്ടണം. എന്നിട്ട് ആ കടം വാപ്പാന്റെ വീട്ടിൽ കൊടുക്കണം, ഉമ്മാന്റെ വീട്ടിൽ കൊടുക്കണം, കബറിൽ അവർക്ക് സമാധാനത്തോടെ കിടക്കാൻ.